അപ്പോൾ ഈ പ്രകാശ് പ്ലാന്റേഷനിലെ കർഷകരുടെ ഭൂരേഖകൾ ലഭിച്ചതിന് സത്യാവസ്ഥ സംബന്ധിച്ച് ഒന്ന് പറയാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള ഒരു പത്രസമ്മേളനം വിളിക്കാൻ ഇടയായത്. കാരണം ഇന്നലെ നമ്മുടെ ദേശാഭിമാനി പത്രത്തിൽ ഇതാ മൂന്ന് പേരുടെ ഫോട്ടോയും ഇതിന്റെ ഒരു വാർത്തയും കണ്ടിട്ടാണ് ഇത് ചെയ്തത്. ഇത് കണ്ടോ? നിങ്ങൾ കണ്ടായിരിക്കോ? എല്ലാവരും കണ്ടോ? ഇല്ല, എല്ലാവരും കണ്ടില്ല അല്ലേ? ഇതാ ഈ വാർത്ത ഒന്ന് നിങ്ങൾ വായിക്കണം. ഞാൻ
ഇവരെ കഷ്ടപ്പെട്ടാണ് വന്നത്, നമ്മൾ ഇന്നലെ നോക്കി.
അതെ, എന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് ഏരിയ സെക്രട്ടറി അപ്പക്കുട്ടൻ, ഒന്ന് പിന്നെ ജോസ് കാക്കക്കൂടൻ, ഒന്ന് ദേവി പനച്ചിക്കൽ. ഈ മൂന്ന് പേരുടെ ഫോട്ടോ വെച്ചിട്ട് ഒരു വാർത്തയാണ് ദേശാഭിമാനി കൊടുത്തത്. അപ്പോൾ ഇത് ഈ അപ്പക്കുട്ടനോട് ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചാൽ ഒരു മറുപടി എനിക്ക് തരുമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം ഇതെങ്ങനെയാണ് ഈ ഭൂമി ഈ പറയുന്ന പ്രകാശ് പ്ലാന്റേഷന്റെ കർഷകരുടെ കയ്യിൽ ഇതിന്റെ രേഖ എത്തിയത് എന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ ഒരു മറുപടി തരാൻ പറ്റുമോ ഇയാൾക്ക്? പറ്റുമോ? എന്നാൽ എങ്ങനെയാണ് ഈ സംഭവം എന്നറിയാം? ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ 2023 ജനുവരി മാസത്തിലാണ് ഇവിടെ നമ്മളൊരു ആലോചന നടത്തിയിട്ട് നേരെ കാനൻ രാജേന്ദ്രന്റെ അടുത്ത് പോയി. ഞാൻ ചുരുക്കി പറയാം. കാനൻ രാജേന്ദ്രന്റെ അടുത്ത് ചെന്ന് കാനൻ രാജേന്ദ്രന്റെ അടുത്ത് ഈ കടലാസെല്ലാം കൊടുത്തിട്ട് ഒരു നിവേദനമായിട്ട് കൊടുത്ത് അദ്ദേഹം അത് മുഴുവൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മുടെ റവന്യൂ മന്ത്രി കെ രാജനെ സഖാവെന്ന് കാണണം, ഞാൻ വിളിച്ചു പറയാം. നേരെ ഞാൻ അങ്ങോട്ടാ പോയി. കെ രാജന്റെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ കെ രാജൻ എന്നോട് പറഞ്ഞത്, കുര്യാക്കോസേട്ടാ, ഈ പറയുന്ന 1970-ൽ സഖാവ് അച്യുതമേനോൻ കൊണ്ടുവന്ന നിയമം ഞാൻ ഒരു ഉത്തരവിട്ടാൽ ഇല്ലാതായി പോകും, റവന്യൂ മന്ത്രി എന്ന നിലയിൽ. അതുകൊണ്ട് കുര്യാക്കോസേട്ടൻ ഒരു കാര്യം ചെയ്യും, ലാൻഡ് ബോർഡ് മെമ്പറല്ലേ, ലാൻഡ് ബോർഡിൽ കൂടെ ഈ വിഷയം പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നടത്തി നോക്കുക, എല്ലാ പിന്തുണയും ഉണ്ടാവും. ഇതാണ് എന്നോട് പറഞ്ഞ വാക്ക്. അപ്പോൾ തന്നെ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ലാൻഡ് ബോർഡിലേക്കാണ്. സ്റ്റേറ്റ് ലാൻഡ് ബോർഡിൽ പോയി അതിന്റെ ചെയർപേഴ്സണെ കണ്ടു. അവർ ഇത് മുഴുവൻ വായിച്ചത് കഴിഞ്ഞപ്പം അവരെന്ത് ചെയ്തു, സ്റ്റേറ്റ് ലാൻഡ് ബോർഡിന്റെ സെക്രട്ടറിയെ കാണാൻ പറഞ്ഞു ഞങ്ങളെ വിട്ടു. ഞങ്ങൾ നേരെ സെക്രട്ടറിയെ കാണാൻ പോയി. സെക്രട്ടറിയെ കണ്ടപ്പോൾ സെക്രട്ടറി പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങിക്കോ, നിങ്ങൾക്ക് ഈ ഭൂമി കിട്ടും, ഞങ്ങൾ കൂടെയുണ്ട്. ഇതാണ് പറഞ്ഞത്. അപ്പോഴാണ് ഞാനിവിടെ വന്ന് അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ ഡെപ്യൂട്ടി പിന്നെ കലക്ടറായിരുന്നു പിന്നെ നമ്മളുടെ ശശിധരൻ പിള്ള, കൊല്ലംകാരനാണ്. അദ്ദേഹമായിരുന്നു vellarikundu ലാൻഡ് ബോർഡിന്റെ ചെയർമാൻ. ഞാൻ അദ്ദേഹത്തോട് ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കർഷകരുടെ ഒരു അപേക്ഷ സ്വീകരിക്കാം.
എന്ന് പറഞ്ഞു. അപേക്ഷ സ്വീകരിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ബളാൽ കമ്മിറ്റി നമ്മൾ പാർട്ടി ഓഫീസിൽ കൂടി. അപ്പോൾ ഞാൻ ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെയാണ് പ്രകാശ് പ്ലാന്റേഷനിലെ കർഷകരുടെ ഒരു യോഗം വീനസ് വിളിച്ചു കൂട്ടുന്നത്. ആ വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ അതുവരെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ഒരു അപേക്ഷ നിങ്ങൾ തന്നതിന് ശേഷം ഇതിനെപ്പറ്റി ലാൻഡ് ബോർഡ് എന്ന നിലയ്ക്കൊന്ന് പരിശോധിക്കാം. അങ്ങനെ അപേക്ഷ എൻ്റെ ഓഫീസിൽ, പാർട്ടി ഓഫീസിലാണ് മേടിച്ചത്. 174 അപേക്ഷ കിട്ടി. ആ അപേക്ഷ ഞാൻ എല്ലാ ഡെപ്യൂട്ടി കലക്ടറെ അടുത്ത് കാസർഗോഡ് എത്തിച്ചു. അത് ഫെബ്രുവരി മാസം 23-നാണെന്നാണ് എൻ്റെ ഓർമ്മ, 2023 ഫെബ്രുവരി മാസം. നമ്മുടെ പിന്നെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഏപ്രിൽ 30 ഇദ്ദേഹം റിട്ടയറായി. ആര്? ഈ ശശിധരൻ പിള്ള എന്ന് പറയുന്ന ഡെപ്യൂട്ടി കലക്ടർ. അയാൾ സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഡെപ്യൂട്ടി കലക്ടർ എന്നുള്ള അവാർഡ് മേടിച്ചിട്ടാണ് അയാൾ റിട്ടയർ ആകുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ റിട്ടയർഡ് ആയാലും എന്നെ പിന്നെ നിങ്ങളെ ഞാൻ സഹായിക്കും, കൊല്ലക്കാരനാണ്. അവിടുന്ന് നമ്മുടെ ലാൻഡ് ട്രിബ്യൂണലിൻ്റെ അല്ല ഇത് TLBയുടെ ഘടന മാറി. അതുവരെ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ജില്ലയിൽ ഓരോ താലൂക്കിലും ഓരോ ഡെപ്യൂട്ടി കലക്ടർമാരോ ഒന്നോ ADMO അല്ലെങ്കിൽ പിന്നെ ഡെപ്യൂട്ടി കലക്ടർമാരോ അങ്ങനെയായിരുന്നു അതിൻ്റെ സംവിധാനം. അത് മാറിയിട്ട് സോണൽ ഓഫീസാക്കി. എന്ന് പറഞ്ഞാൽ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഈ 3 ജില്ലകൾക്കും കൂടെ ഒരു KASകാരനെ നിയമിച്ച് അയാൾക്ക് പൂർണ്ണ ചുമതല അത് മാത്രം. അതുവരെ ഡെപ്യൂട്ടി കലക്ടർമാരെന്ന് പറഞ്ഞാൽ അവരുടെ ജോലി കഴിഞ്ഞിട്ടാണ് ലാൻഡ് ബോർഡ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് അപേക്ഷ നോക്കിയിട്ട് എടുത്ത് മാറ്റി വെക്കുന്നത്, ഒന്നും തീരുമാനമാകുന്നില്ല. ഈ പറയുന്ന KAS എന്ന് പറയുന്ന രജീഷ്, TR Rajeesh എന്ന് പറയുന്ന ആള് ചെയർമാനായി വന്നതിന് ശേഷം ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യങ്ങളെല്ലാം ഇതുവരെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് ലാൻഡ് ബോർഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹവുമായിട്ട് മാത്രം ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ കുര്യാക്കോസ് ചേട്ടാ, ഇതിന് കേസുണ്ട്, 5-6 പേര് കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് കൊടുത്തത് കൊണ്ട് നമുക്ക് ഒരു AGയുടെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കേസ് എടുക്കാൻ പറ്റൂ.
നിയമോപദേശം.
അതെ, നിയമോപദേശം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് ഒരു റിപ്പോർട്ട്
പറഞ്ഞല്ലോ വേദിയിൽ. എല്ലാവരും സംസാരിച്ചില്ല സ്ഥാനത്ത്.
പറയില്ലേ ഇന്നലെ?
അന്ന് പറഞ്ഞു. ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ.
ആ പിന്നെ രാജൻ തന്നെ പറഞ്ഞു അല്ലേ?
ആ മന്ത്രിയും പറഞ്ഞു, രജീഷും പറഞ്ഞു.
മന്ത്രി ആ രജീഷും പറഞ്ഞു. അത് തന്നെ.
പ്രസംഗം വ്യക്തമായി പുള്ളി പറഞ്ഞല്ലോ.
അതെ, അത് ആ റിപ്പോർട്ട് കാരണത്തോട് കൂടി പറഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് ഏത് ഈ ബോർഡ് കഴിഞ്ഞ് ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ AGക്ക് ഒരു കത്തെഴുത്. അവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹം കത്തെഴുതി അതിൻ്റെ ഒരു കോപ്പി എനിക്കും തന്നു, AGക്ക് അങ്ങോട്ട് അയച്ചു. ഞാൻ ആ കത്തുമായിട്ട് നേരെ എറണാകുളം പോയി.
എറണാകുളം പോയി ഞാൻ AG ഓഫീസിൽ കണ്ട് ഈ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചപ്പോൾ അവർ പരിശോധിച്ചിട്ട് മറുപടി തരാമെന്ന് പറഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോൾ മറുപടി കിട്ടി, ലാൻഡ് ബോർഡിന് കേസെടുക്കാം. അങ്ങനെയാണ് ഞങ്ങൾ കേസെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അപ്പോഴത്തേനൊരു കാര്യമുണ്ടായി. ഈ മറുപടി വന്നപ്പോഴത്തേനും നിലവിലുള്ള ലാൻഡ് ബോർഡിൻ്റെ കാലാവധി കഴിഞ്ഞു. അതായത് ഞങ്ങൾ 5 പേരാ ലാൻഡ് ബോർഡിലുള്ളത്. ഒന്ന് ഞാൻ, ഒന്ന് VK Rajan, ഒന്ന് MV Krishnan, ഒന്ന് പിന്നെ AK Rajappan, ഒന്ന് നമ്മുടെ കദളിമറ്റം ബാബു. ഞങ്ങൾ ഇത്രയും 5 പേരാണ് ഈ ലാൻഡ് ബോർഡിലുള്ളത്. ഞങ്ങളുടെ കാലാവധി കഴിഞ്ഞു. ഞങ്ങളുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ ചെയർമാനോട് പറഞ്ഞു, നിങ്ങൾ ഇതുമായി മുന്നോട്ട് പോകണം. കാരണം കാലാവധി നമ്മുടേത് കഴിഞ്ഞ് ഈ നമ്മുടെ അംഗങ്ങളല്ലേലും ഇവർക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാം, അതിനുള്ള റൈറ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞു ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അതുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് വേറൊരു കോടാലി നമ്മുടെ മുമ്പിൽ വന്നു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ട്രാൻസ്ഫർ, ആർക്ക്? ചെയർമാൻ. എന്ന് പറഞ്ഞാൽ ഈ KSകാർക്ക് ഉള്ള ഒരു നിയമം, 4 ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യണം. ഒന്ന് റവന്യൂ, ഒന്ന് GST, ഒന്ന് പിന്നെ പഞ്ചായത്ത്, ഒന്ന് സെക്രട്ടേറിയറ്റ്. ഇങ്ങനെ 4 ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യണം ഇവർക്ക്. അപ്പോൾ ഇവർ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അടുത്ത ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകാൻ വേണ്ടി ട്രാൻസ്ഫർ ഓർഡർ വന്നില്ല, മാറ്റും എന്നുള്ള വിവരം കിട്ടി. ആ വിവരം കിട്ടിയപാടെ ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരം പോയി റവന്യൂ മന്ത്രിയെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും നടപടിക്രമം പൂർത്തിയാക്കി, അദ്ദേഹം ഇനി പോയാൽ പുതിയ ഒരാൾ വന്ന് ഇത് പഠിച്ചു വരുമ്പോഴത്തേനും ഇത് കിട്ടാതെ വരും. അതുകൊണ്ട് അദ്ദേഹത്തെ ഒരു വർഷത്തേനും കൂടെ ഇതിൽ നിർത്തണം. അപ്പോൾ എന്നോട് പിന്നെ റവന്യൂ മന്ത്രി പറഞ്ഞു, കുര്യാക്കോസേട്ടാ ഇതെൻ്റെ വകുപ്പല്ല, KS എന്ന് പറയുന്ന പൊതുഭരണ വകുപ്പ് CMൻ്റെയാണ് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തു, എന്താ ചെയ്യാൻ പറ്റുന്ന ചെയ്തു. അപ്പോൾ തന്നെ പറയുകയും PS-നെ വിളിക്കുമായിരുന്നു അദ്ദേഹം. വിളിച്ചിട്ട് പറഞ്ഞു, ഒരു വർഷത്തേനും കൂടെ ഈ രജീഷിനെ റവന്യൂ തന്നെ നിർത്താൻ CMന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എഴുതി കൊടുത്തു. അതാണ് അയാളാണ് ആ നിർത്തിയപ്പോഴാണ് ഇവിടെ ഞാൻ പറഞ്ഞു vellarikundu ഒരു സിറ്റിംഗ് വെക്കണം. അങ്ങനെ vellarikundu ഒരു സിറ്റിങ്ങും കാഞ്ഞങ്ങാട് 2 സിറ്റിങ്ങുമായി ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനമെടുത്തു.